മറ്റൊരു അപകട വാർത്തയിലേക്കാണ്. തൊടുപുഴ പാലാ റോഡിൽ സ്കൂൾ ബസ് മറിഞ്ഞ നിരവധി പേർക്ക് പരിക്ക്. ഇന്ന് വെളുപ്പിന് കുറിഞ്ഞി ചൂരപ്പട്ട വളവിലാണ് അപകടമുണ്ടായത്. വിശദാംശങ്ങളുമായി രതീഷ് കൃഷ്ണ ചേരുന്നുണ്ട്. രതീഷ്, ഇന്ന് എപ്പോഴാണ് അപകടമുണ്ടായത്? എങ്ങനെയാണ് ബസ്സിലുള്ളവരുടെ അവസ്ഥ? അവരെ ചികിത്സയിലാണോ? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
സൈമ, ഇന്ന് പുലർച്ചെ 1 മണിയോടെയാണ് അപകടം ഉണ്ടായത്. അതായത് തൊടുപുഴ ഭാഗത്ത് നിന്നും പാലാ ഭാഗത്തേക്ക് പോകുന്ന ബസ്സായിരുന്നു അപകടത്തിൽപ്പെട്ടത്. ഇവിടെ ചൂരപ്പട്ട വളവിൽ, അതായത് കോട്ടയം ജില്ലയിലേക്ക് ഇറങ്ങുന്ന ഭാഗത്തുള്ള കൊടും വളവിലാണ് ഈ അപകടം ഉണ്ടായത്. ഈ വാഹനം നിയന്ത്രണം വിട്ട് ഈ തിട്ടയിലിടിച്ച് റോഡിലേക്ക് മറിയുകയായിരുന്നു. ഈ ബസ്സിൽ 42 വിദ്യാർത്ഥികളും 4ഓളം അധ്യാപകരുമാണ് ഉണ്ടായിരുന്നത്. തിരുവനന്തപുരത്ത് പോത്തൻകോട് സ്കൂളിൽ നിന്നുള്ള വിദ്യാർത്ഥികളുമായി കൊടൈക്കനാൽ ഭാഗത്തേക്ക് വിനോദയാത്ര പോയ ബസ്സായിരുന്നു അപകടത്തിൽപ്പെട്ടത്. ഈ അപകടം ഉണ്ടായ ഉടൻ തന്നെ ഈ സമീപത്തുണ്ടായിരുന്ന നാട്ടുകാരും മറ്റും ഓടിയെത്തി. തുടർന്ന് കരിങ്കുന്നം രാമപുരം ഭാഗത്തുള്ള പോലീസും സ്ഥലത്തെത്തി. തൊടുപുഴയിൽ നിന്ന് ഫയർഫോഴ്സും സ്ഥലത്തെത്തിയാണ് ഈ അപകടത്തിൽപ്പെട്ടവരെ വാഹനത്തിൽ നിന്ന് പുറത്തെത്തിച്ചത്. ഉടൻ തന്നെ ഇവരെ പാലായിലെ ആശുപത്രിയിലേക്ക് മാറ്റി. ഇതിൽ 36ഓളം പേർക്കാണ് ആദ്യഘട്ടത്തിൽ പരിക്കേറ്റിരുന്നത്. ഇതിൽ 6 പേരുടെ പരിക്ക് സാരമുള്ളതെന്നുള്ള റിപ്പോർട്ട് ഉണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് വിശദമായ പരിശോധനയ്ക്ക് ശേഷം പ്രാഥമിക ശുശ്രൂഷ നൽകി പലരെയും വിട്ടയച്ചു. എന്നാലും 18 വിദ്യാർത്ഥികളെ കൂടുതൽ നിരീക്ഷണത്തിനും വിദഗ്ധ ചികിത്സയ്ക്കുമായി കോട്ടയം മാർസ്ലീവ ആശുപത്രിയിൽ നിലവിൽ തുടരുന്നുണ്ട്. ഇവരെ അടുത്ത ദിവസം മാത്രമേ ഡിസ്ചാർജ് ചെയ്യുകയുള്ളൂ എന്ന് നിലവിൽ ആശുപത്രി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. സൈമ.
ശരി രതീഷ്, വ്യക്തമാണ്. വിവരങ്ങൾ നൽകിയത് രതീഷ് കൃഷ്ണയായിരുന്നു.